പ്രവാസികൾക്ക് ആശ്വാസമായി അധിക ബാഗേജിന് ഇളവുമായി എയർ ഇന്ത്യ എക്സ്പ്രസ്. നിലവിൽ മുപ്പത് കിലോ കൂടാതെ കുറഞ്ഞ നിരക്കിൽ പത്ത് കിലോ അധിക ബാഗേജ് ബുക്ക് ചെയ്യാം. കിലോയ്ക്ക് ഏകദേശം അൻപത് രൂപയായിരിക്കും നൽകേണ്ടി വരിക.
ഈ അവധിക്കാലത്ത് ഗൾഫിൽ നിന്ന് നാട്ടിലേക്ക് യാത്ര ചെയ്യുന്നവർക്ക് അഞ്ച് കിലോയും പത്ത് കിലോയും അധിക ചെക്ക് ഇൻ ബാഗേജ് കുറഞ്ഞ നിരക്കിൽ മുൻകൂർ ബുക്ക് ചെയ്യാൻ അവസരമൊരുക്കിയിരിക്കുകയാണ് എയർ ഇന്ത്യ എക്സ്പ്രസ്. ജനുവരി പതിനാറിനും മാർച്ച് പത്തിനുമിടയിൽ Bahrain, Kuwait, Oman, Qatar, Saudi Arabia, U A E എന്നിവിടങ്ങളിൽ നിന്നും ഭാരതത്തിലേക്ക് വരുന്നവർക്കാണ് ഈ ഓഫർ. ജനുവരി മുപ്പത്തൊന്നിനകം Air India Express website, mobile app, മറ്റ് ബുക്കിംഗ് ചാനലുകൾ എന്നിവയിലൂടെ ടിക്കറ്റ് എടുക്കുന്നവർക്ക് ഈ ആനുകൂല്യം ലഭിക്കും. കിലോയ്ക്ക് ഏകദേശം അൻപത് രൂപ എന്ന നിരക്കിൽ അഞ്ച് കിലോയും പത്ത് കിലോയും അധിക ബാഗേജുകൾ ബുക്ക് ചെയ്യാം. Express Value, Express Lite, Express Flex, Express Biz തുടങ്ങി എല്ലാ വിഭാഗങ്ങളിലും ഈ ഓഫർ ലഭ്യമാണ്. നിലവിൽ ഈ സെക്ടറുകളിൽ എക്സ്പ്രസ് ലൈറ്റ് ഒഴികെയുള്ള മറ്റെല്ലാ വിഭാഗങ്ങളിലും മുപ്പത് കിലോ ചെക്ക് ഇൻ ബാഗേജാണ് എയർ ഇന്ത്യ എക്സ്പ്രസ് അനുവദിക്കുന്നത്. പത്ത് കിലോ അധിക ബാഗേജ് കൂടി ഓഫർ നിരക്കിൽ ലഭിക്കുന്നതിനാൽ ഇപ്പോൾ നാട്ടിലേക്കുള്ള യാത്രകളിൽ നാൽപ്പത് കിലോ വരെ ചെക്ക് ഇൻ ബാഗേജ് കൊണ്ടുവരാനുള്ള അവസരമാണ് പ്രവാസികൾക്ക് ലഭിക്കുന്നത്. ജനം, ദുബായ്.